മർക്കോസ് സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ വാക്യങ്ങൾ. ആ ദിവസങ്ങളിൽ വീണ്ടും ഒരു ജനാവലി ഒന്നിച്ചുകൂടി. അവർക്ക് ഭക്ഷിക്കാൻ ഒന്നുമുണ്ടായിരുന്നില്ല. അവൻ ശിഷ്യന്മാരെ വിളിച്ചു പറഞ്ഞു, ഈ ജനക്കൂട്ടത്തോട് എനിക്ക് അനുകമ്പ തോന്നുന്നു. ഇവർ മൂന്ന് ദിവസമായി എന്നോട് കൂടെയാണ്. അവർക്ക് ഭക്ഷിക്കാൻ ഒന്നുമില്ല. അവരെ വിശപ്പോടെ വീട്ടിലേക്ക് പറഞ്ഞാൽ വഴിയിൽ തളർന്നു വീണേക്കും. ചിലർ ദൂരെ നിന്ന് വന്നവരാണ്. ശിഷ്യന്മാർ അവനോട് ചോദിച്ചു, ഈ വിജന സ്ഥലത്ത് ഇവർക്കെല്ലാം അപ്പം കൊടുക്കുന്നതെങ്ങനെ? അവൻ ചോദിച്ചു, നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട്? ഏഴ് എന്നവർ പറഞ്ഞു. അവൻ ജനത്തോട് നിലത്തിരിക്കാൻ ആജ്ഞാപിച്ചു. പിന്നീട് അവൻ ആ ഏഴപ്പമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് മുറിച്ച് ജനങ്ങൾക്ക് വിളമ്പാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. അവർ അത് ജനങ്ങൾക്ക് വിളമ്പി. കുറെ ചെറിയ മത്സ്യങ്ങൾ അവരുടെ പക്കലുണ്ടായിരുന്നു. അവൻ അവയും ആശീർവദിച്ചു വിളമ്പാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. ജനം ഭക്ഷിച്ച് തൃപ്തരായി. ശേഷിച്ച കഷ്ണ കഷ്ണങ്ങൾ ഏഴു കുട്ടം നിറയെ അവർ ശേഖരിച്ചു. ഭക്ഷിച്ചവർ ഏകദേശം നാലായിരം പേരുണ്ടായിരുന്നു. അവൻ അവരെ പറഞ്ഞതിനു ശേഷം ശിഷ്യന്മാരോടൊപ്പം ഒരു വഞ്ചിയിൽ കയറി ദൽമാനൂത്ത പ്രദേശത്തേക്ക് പോയി. ഏഴപ്പം വർദ്ധിപ്പിച്ചതുപോലെ നമുക്കുള്ളത് യേശുവിൻ്റെ കയ്യിൽ കൊടുക്കുക. ഇപ്പോൾ നമുക്ക് വീട് വെക്കാൻ വേണ്ടി നമ്മുടെ കയ്യിൽ അധികം പൈസയൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ നമ്മുടെ കയ്യിൽ എന്താണുള്ളത്? ഒരു നൂറ് രൂപയായിരിക്കും ഉണ്ടാവുന്നത്. പക്ഷേ നമുക്ക് ആവശ്യങ്ങളേറെയാണ്. അത് യേശുവിൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ അത് വർദ്ധിപ്പിക്കാൻ കഴിവുള്ള ദൈവമാണ്. ഇത്രയും ആൾക്കാർക്ക് ഭക്ഷണം, ശിഷ്യന്മാർ ആകെ ഏഴപ്പമുള്ളൂ, കുറച്ച് മീനുകളുള്ളൂ, ഇവർ എന്ത് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ ഈശോ തന്നെ അത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അപ്പം എല്ലാം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. നമുക്കുള്ളതെല്ലാം നമ്മ കർത്താവിന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥകളില്ലാത്ത അവസ്ഥകൾ, ഇതെല്ലാം ഈശോയെ ഞങ്ങളുടെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, യേശു അത് വർദ്ധിപ്പിക്കാൻ കഴിവുള്ളവനാണ്. സമൃദ്ധി നൽകുന്ന കർത്താവ് യേശു ആരിലും വലിയവൻ. അത്ഭുതങ്ങൾ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും യേശു. നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ നിറവാക്കി മാറ്റുന്ന നമ്മുടെ ദൈവം യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശു ആരാധന.